ലേബി സജീന്ദ്രൻ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ലേബി, കുടുംബത്തിന് ഉറപ്പ് നൽകുകയാണ് മന്ത്രി. പ്രാഥമിക സഹായമായി അൻപതിനായിരം രൂപയും കൈമാറിയിരിക്കുന്നു.
അതേ സുജയ, പ്രാഥമിക ധനസഹായമായി അൻപതിനായിരം രൂപയാണ്, അൻപതിനായിരം രൂപയുടെ ചെക്കാണ് ഇപ്പോൾ കൈമാറിയിരിക്കുന്നത്. ഏതായാലും മന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്ന വാഗ്ദാനങ്ങളൊക്കെ പാലിക്കുകയാണെങ്കിൽ അത് തീർച്ചയായും ഈ കുടുംബത്തിന് വലിയ ആശ്വാസം തന്നെയായിരിക്കും. ഈ കുടുംബത്തിന്റെയും കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെയും ആവശ്യവും അതുതന്നെയാണ്. ഈ രണ്ട് കുട്ടികളിൽ ഒരാൾക്ക് ഒരു ജോലി ലഭിക്കുക, ഒപ്പം തന്നെ ധനസഹായമായി ഇവരുടെ വലിയ കടബാധ്യതയുള്ള കുടുംബമാണ്. ഈ രണ്ട് കുട്ടികളുടെയും വിദ്യാഭ്യാസത്തിനായി ലോൺ എടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, വീടിന്റെ പണി എങ്ങും എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ വീടിന്റെ പണി മുന്നോട്ട് കൊണ്ടുപോകാനുള്ളൊരു സാമ്പത്തിക അവസ്ഥ ഉണ്ടാക്കി കൊടുക്കണം. അതുമാത്രമല്ല, കുട്ടിയുടെ ചികിത്സാ ചെലവ്, ഞാൻ നേരത്തെ അതാണ് സുജയ പറഞ്ഞു വന്നത്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്റ്റെപ്പ്, ഈ ചെറിയ ഈ കൽപ്പടവുകളിലൂടെയാണ് താഴത്തേക്ക് ഇറങ്ങി ആ വീട്ടിലേക്ക് പോകേണ്ടത്. ഈ സ്റ്റെപ്പ് കയറുന്നതിനിടയിലാണ് കഴിഞ്ഞ വർഷം നവമിക്ക് വീണ് പരിക്കേറ്റത്. അതേ തുടർന്നാണ് നവമിയുടെ നട്ടെല്ലിന് ഒരു ഇൻഫെക്ഷൻ ഉണ്ടായി. അതേ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ആ കുട്ടിയെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ശസ്ത്രക്രിയയ്ക്കായിട്ടാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ എത്തിയതും. ആ കുട്ടിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊള്ളാമെന്നുള്ളൊരു ഉറപ്പാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ആ ഉറപ്പൊക്കെ സർക്കാരിൽ നിന്ന് പാലിക്കപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അത് ഈ കുടുംബത്തിന് വലിയ ആശ്വാസം.
ഇപ്പോൾ ആ ഉറപ്പ് നവമിയെ നേരിട്ട് കണ്ട് നൽകാനാണ് മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ നവമി വിശ്രമിക്കുന്ന ഇടത്തേക്ക്, അതായത് നവമി ചികിത്സ തുടരുന്ന വേളയിലാണല്ലോ ഈ അപകടമുണ്ടായത്. അതുകൊണ്ട് തന്നെ നവമി ആ അപകട നവമിയുടെ ചികിത്സ പൂർത്തിയായിട്ടുമില്ല. അപ്പോൾ ശസ്ത്രക്രിയ അടക്കം വേണ്ടിവരുന്ന ചികിത്സാ സംവിധാനങ്ങൾ അതടക്കം ഉറപ്പാക്കുമെന്ന ഒരു കാര്യമായിരിക്കാം ഒരുപക്ഷെ മന്ത്രി നവമിയോട് നേരിട്ട് പറയുക. ബിന്ദുവിന്റെ മകൾ നവമിയെ ഇപ്പോൾ കാണുകയാണ് മന്ത്രി വി എൻ വാസവൻ. വീടിനകത്ത് നവമിയെ ഇപ്പോൾ കാണുകയാണ് മന്ത്രി വി എൻ വാസവൻ. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. നേരിട്ട് കണ്ട് ആ കുഞ്ഞിന് അവളെ നോക്കുന്നതിനായി ആശുപത്രിയിലേക്ക് എത്തിയതായിരുന്നു അമ്മ ബിന്ദു. നവമിയാണ് അമ്മ അപ്പുറത്തെ കെട്ടിടത്തിലെ ശുചിമുറിയിലുണ്ട് എന്ന് കരഞ്ഞു പറഞ്ഞത്. അതിനുശേഷമാണ് ആ കെട്ടിടത്തിനുള്ളിൽ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ആളുകളുണ്ട് എന്ന ഒരു തിരിച്ചറിവിലേക്ക് എത്തുകയും രക്ഷാപ്രവർത്തനം ആ രീതിയിൽ മുന്നോട്ട് പോവുകയും ചെയ്തത്. ആ നവമിയെ മന്ത്രി ഇപ്പോൾ നേരിട്ട് കാണുകയാണ്. ഇന്നലെ രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിനുണ്ടായ അപകടം പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചോടുകൂടിയാണ് ബിന്ദുവിന്റെ മൃതദേഹം കെട്ടിടാവശിഷ്ടങ്ങൾക്കടിയിൽ നിന്ന് പുറത്തെടുത്തത്. തലച്ചോറിനേറ്റ ഗുരുതരമായ ക്ഷതമടക്കമാണ് ബിന്ദുവിന്റെ മരണത്തിലേക്ക് എത്തിച്ചത്. ബിന്ദുവിന്റെ ഭർത്താവിനെയും അമ്മയെയും കണ്ട് ആശ്വസിപ്പിച്ച ശേഷം ഇപ്പോൾ മകൾ നവമിയെ കണ്ട് സംസാരിക്കുകയാണ് മന്ത്രി വി എൻ വാസവൻ. നവമിയുടെ തുടർ ചികിത്സയടക്കമുള്ള കാര്യങ്ങളിൽ സർക്കാർ വേണ്ടത് ചെയ്യുമെന്ന ഉറപ്പാകാം ഒരുപക്ഷെ മന്ത്രി ഇതിനുശേഷം നൽകുക. മെഡിക്കൽ കോളേജിൽ തന്നെ തുടർ ചികിത്സ ഉറപ്പാക്കും സർക്കാർ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. താൽക്കാലിക ധനസഹായമായി അൻപതിനായിരം രൂപയാണ് കൈമാറിയത്. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം തുടരുന്നുണ്ട്. അർജുൻ, ഇപ്പോൾ നവമിയുമായി സംസാരിക്കുകയാണ് മന്ത്രി, അല്ലേ?
ആ സുജയ, ബിന്ദുവിൻ്റെ തൊട്ടടുത്ത വീടാണ്, ബിന്ദുവിൻ്റെ ചേച്ചിയുടെ വീട്ടിലാണ് ഇപ്പോൾ നവമി ഉള്ളത്. നവമിയെ കാണാൻ വേണ്ടിയാണ് മന്ത്രി ഇപ്പോൾ എത്തിയിരിക്കുന്നത്. മന്ത്രിയും ജില്ലാ കളക്ടറും ഒപ്പം ഒപ്പമുള്ള ഒന്നോ രണ്ടോ പേർ മാത്രമാണ് അകത്തേക്ക് പ്രവേശിച്ചിട്ടുള്ളത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം ചികിത്സയിൽ കഴിയുകയാണ് നവമി. അതുകൊണ്ട് തന്നെ ഇൻഫെക്ഷൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളെ വീട്ടിനുള്ളിലേക്ക് പ്രവേശിപ്പിച്ചിട്ടില്ല. എന്തായാലും ഇപ്പോൾ നവമിയെ ഇപ്പോൾ മന്ത്രി നേരിട്ട് കാണുകയാണ്. നവമി kottayam medical college ഇൽ ചികിത്സയിൽ കഴിയുമ്പോഴാണ് വിശ്രുതനും ബിന്ദുവും കൂട്ടിരിപ്പുകാരായി മെഡിക്കൽ കോളേജിൽ എത്തിയത്. നവമിക്കൊപ്പം ആശുപത്രിയിൽ കഴിയുന്നതിനിടെയാണ് ഇത്തരമൊരു അപകടമുണ്ടാവുകയും അതിൽ ബിന്ദുവിന് ദാരുണ അന്ത്യം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. നവമിയെ ഇന്നലെ വൈകിട്ടോടുകൂടി ഈ ബന്ധുവീട്ടിലേക്ക് എത്തിക്കുകയായിരുന്നു. ശസ്ത്രക്രിയ അടക്കം പൂർത്തിയാകേണ്ടതുണ്ട്. നവമിയുടെ തുടർ ചികിത്സയടക്കം നടത്തേണ്ടതുണ്ട്. ആന്ധ്രാപ്രദേശിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് നവമി. അതിനിടയിലാണ് ഇത്തരത്തിൽ ന്യൂറോ സംബന്ധമായ ചില അസുഖങ്ങൾ കാരണം നാട്ടിലേക്ക് വരികയും പിന്നീട് kottayam medical college ഇൽ ചികിത്സ തേടുകയും ചെയ്തത്. ഒന്നര ആഴ്ചക്കുള്ളിൽ ശസ്ത്രക്രിയ നടത്താം എന്നായിരുന്നു ഡോക്ടർമാർ പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് മുന്നോടിയായുള്ള പരിശോധനകളുടെ ഭാഗമായിട്ടാണ് നവമിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇക്കഴിഞ്ഞ ഒന്നാം തീയതി വിശ്രുതനും ഭാര്യ ബിന്ദുവും നവമിക്കൊപ്പം മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും നവമി നവമിക്കൊപ്പം അവിടെ കൂട്ടിരിപ്പുകാരായി കഴിയുകയും ചെയ്തത്. അതിനിടയിലാണ് ഇന്നലെ ഇത്തരമൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. ആദ്യം ആ ബിന്ദുവിൻ്റെ വീട്ടിലേക്കാണ് പോയത്. ബിന്ദുവിൻ്റെ വീടിനോട് ചേർന്ന് തൊട്ടടുത്ത് തന്നെ ഉള്ള വീടാണ് ബിന്ദുവിൻ്റെ ചേച്ചിയുടെ വീടാണ്. അവിടെയാണ് ഇപ്പോൾ നവമി ഉള്ളത്. ആ വീട്ടിലേക്കാണ് ഇപ്പോൾ മന്ത്രി എത്തിയിരിക്കുന്നത്. നേരത്തെ വിശ്രുതനെയും അതോടൊപ്പം തന്നെ മകൻ നവനീതിനെയും ഒപ്പം ബിന്ദുവിൻ്റെ അമ്മ സീതാലക്ഷ്മിയുമാണ് നേരത്തെ മന്ത്രി vn vasavan കണ്ടത്. ജോലി അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ അവർക്ക് ചില വാഗ്ദാനങ്ങൾ നൽകുന്നത് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ ഒരു സാമ്പത്തിക സഹായത്തിൻ്റെ ഒരു ആദ്യ ഗഡു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇത് ഹോസ്പിറ്റൽ വികസന ഫണ്ടിൽ നിന്നുള്ള അൻപതിനായിരം രൂപയാണ് നൽകിയത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിലടക്കം അല്പസമയത്തിനകം തന്നെ മന്ത്രി vn vasavan മാധ്യമങ്ങൾക്ക് മുമ്പിൽ വ്യക്തത വരുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും മന്ത്രി veena george രണ്ട് ദിവസത്തിനുള്ളിൽ ബിന്ദുവിൻ്റെ വീട് സന്ദർശിക്കും എന്ന് ബിന്ദുവിൻ്റെ ഭർത്താവ് വിശ്രുതനെ തന്നെ നേരിട്ട് ഫോണിൽ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. ഈ പൊതുദർശന സമയത്തോ സംസ്കാര ചടങ്ങിലോ ഒന്നും തന്നെ മന്ത്രിമാരാരും തന്നെ പങ്കെടുക്കാത്തതിൽ വലിയ തോതിലുള്ള വിമർശനം ഉയർന്നിരുന്നു. ജില്ലയിൽ മന്ത്രിമാരുണ്ടായിട്ട് പോലും ഈ വീട്ടിലേക്ക് സന്ദർശിച്ചിട്ടില്ല, മുഖ്യമന്ത്രി അടക്കം ബന്ധുക്കളെ കണ്ടിട്ടില്ല തുടങ്ങിയ ആരോപണങ്ങൾ ആക്ഷേപങ്ങളൊക്കെ തന്നെ വലിയ തോതിൽ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ മന്ത്രി veena george വിശ്രുതനെ നേരിട്ട് ഫോണിൽ വിളിച്ച് സംസാരിക്കുകയും ചില ഉറപ്പുകൾ നൽകുകയും ചെയ്തത്. രണ്ട് ദിവസത്തിനുള്ളിൽ വരാമെന്ന് വാഗ്ദാനം നൽകുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ജില്ലയിലെ മന്ത്രി കൂടിയായ മന്ത്രി vn vasavan ഈ ബിന്ദുവിൻ്റെ വീട് സന്ദർശിക്കുന്നത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ മന്ത്രി vn vasavan കൂടിക്കാഴ്ച കഴിഞ്ഞ് സന്ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കാണും. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, മന്ത്രി vn vasavan ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങുകയാണ്. നവമിയെ കാണാൻ നവമിയെ കാണുന്ന അതേ മുറിയിൽ നവമിയുടെ അച്ഛനായ ബിന്ദുവിൻ്റെ ഭർത്താവായ വിശ്രുതനുമുണ്ട്. വിശ്രുതനോട് ഇപ്പോൾ മന്ത്രി vn vasavan സംസാരിക്കുന്നതൊക്കെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. ജില്ലാ കളക്ടർ ഒപ്പമുണ്ട്. എന്തായാലും മന്ത്രി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്.
അല്പസമയത്തിനകം തന്നെ മാധ്യമങ്ങളോട് മന്ത്രി കാണുകയും ചെയ്യും. ഇക്കാര്യങ്ങളിലടക്കം വ്യക്തത വരുത്തുകയും ചെയ്യും. എത്ര വലിയ സാമ്പത്തിക സഹായമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്, അത് എപ്പോൾ നൽകും, അതോടൊപ്പം തന്നെ ജോലി അടക്കമുള്ള കാര്യങ്ങളിൽ എന്ത് തീരുമാനമാണ് സർക്കാർ കൈക്കൊള്ളുന്നത്, നവമിയുടെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്താണ് സർക്കാർ കൈക്കൊള്ളുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പറയ പറയേണ്ടതുണ്ട്. മോൾ പറയാം.
ഇപ്പോൾ മന്ത്രി വി എൻ വാസവൻ നവമിയെ കണ്ട ശേഷം പുറത്തേക്ക് വരികയാണ്. സർക്കാർ ഒപ്പമുണ്ടെന്ന ഉറപ്പാണ് തലയോലപ്പറമ്പിലെത്തി ബിന്ദുവിന്റെ കുടുംബാംഗങ്ങൾക്ക് മന്ത്രി വി എൻ വാസവൻ നൽകിയത്. ഇപ്പോൾ ആ കാര്യങ്ങളിൽ എങ്ങനെയാണ് തുടർ ചികിത്സ, അതുപോലെ തന്നെ പഠനം, ജോലി തുടങ്ങിയ കാര്യങ്ങളിൽ ആ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു ബിന്ദു. ദിവസവേതനക്കാരിയായ ബിന്ദുവിന്റെ വരുമാനത്തിലാണ് ആ കുടുംബം പുലർന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നവമിയുടെ ചികിത്സ, ആ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കുന്നതിന് അതിനൊക്കെ ഏത് രീതിയിലായിരിക്കും സർക്കാരിന്റെ തുടർന്നങ്ങോട്ടുള്ള ചികിത്സ ഉണ്ടാ തുടർന്നങ്ങോട്ടുള്ള സഹായം ഉണ്ടാവുക എന്നതാണ് അറിയേണ്ടത്. മന്ത്രി വി എൻ വാസവൻ ഒരുപക്ഷെ ഇപ്പോൾ ആ വീട്ടിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ശേഷമായിരിക്കും മാധ്യമങ്ങളെ കാണുക. ഇപ്പോൾ പ്രാഥമിക സഹായമായി അൻപതിനായിരം രൂപയുടെ ചെക്ക് കൈമാറുകയും രക്ഷാപ്രവർത്തനം വൈകിയതിൽ എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിച്ചത് എന്ന കാര്യം വിശദീകരിക്കുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. ജെ സി ബി എത്തിക്കാൻ നേരിട്ട ബുദ്ധിമുട്ടാണ് കാലതാമസം വരുത്തിയത് എന്ന് മന്ത്രി കുടുംബാംഗങ്ങളോട് നേരിട്ട് പറയുകയാണ് ചെയ്തത്. ബിന്ദുവിന്റെ മകൾ നവമിയെ ബിന്ദുവിന്റെ സഹോദരിയുടെ വീട്ടിലെത്തി മന്ത്രി കാണുകയും ചെയ്തു. ചികിത്സ തുടരുന്നതിനാവശ്യമായിട്ടുള്ള സഹായങ്ങളൊക്കെ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകും. മെഡിക്കൽ കോളേജിൽ തന്നെ നവമിയുടെ ചികിത്സ തുടരുന്നതിനുള്ള ഓപ്പറേഷനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കുമെന്ന ഉറപ്പടക്കം മന്ത്രി നൽകിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ജില്ലയിലെ സി പി ഐ എം നേതാക്കളും മന്ത്രിക്കൊപ്പം ഉണ്ട്, കളക്ടറുമുണ്ട്. അവിടെ കുടുംബാംഗങ്ങൾക്ക് നേരിട്ട് ഒരു ഉറപ്പ് നൽകുകയാണ് മന്ത്രിയുടെ സന്ദർശനത്തിലൂടെ സർക്കാർ ലക്ഷ്യമിട്ടത്. ആരോഗ്യമന്ത്രി veena george ഉം രണ്ട് ദിവസം കഴിയുമ്പോൾ വീട്ടിലേക്കെത്തും എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഉറപ്പ് അത് മുഖ്യമന്ത്രിയുടെ Facebook പോസ്റ്റിൽ നമ്മൾ കണ്ടതാണ്. കുടുംബത്തിനൊപ്പം ഉണ്ടാകും എന്ന ഉറപ്പ് മന്ത്രിയും ഇപ്പോൾ നേരിട്ടെത്തി അറിയിക്കുകയാണ് നമ്മൾ കണ്ടത്. മന്ത്രിയുടെ പ്രതികരണത്തിലേക്ക് മാധ്യമപ്രവർത്തകർ നീങ്ങുകയാണ് എന്ന് കരുതുന്നു. മന്ത്രിക്കൊപ്പം കളക്ടറുമുണ്ട്. ബിന്ദുവിന്റെ സംസ്കാര ചടങ്ങുകൾ ഇന്ന് ഉച്ചയോടുകൂടിയാണ് പൂർത്തിയായത്. ബിന്ദുവിന്റെ പ്രായമായ അമ്മ, അതോടൊപ്പം തന്നെ ഭർത്താവ് വിശ്രുതൻ, മക്കളായ നവനീത്, നവമി, ഒപ്പം മറ്റ് ബന്ധുക്കൾ, ബിന്ദുവിന്റെ സഹോദരങ്ങൾ അവരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരെയും കണ്ട് സംസാരിച്ച ശേഷമാണ് മന്ത്രി വി എൻ വാസവൻ ഇപ്പോൾ തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് എത്തുന്നത്. ആ വീട്ടിലെ സാഹചര്യം, ഒപ്പം അവരുടെ ബുദ്ധിമുട്ടുകൾ അതെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ് മന്ത്രി ഇപ്പോൾ. ഇനി ഇക്കാര്യത്തിൽ എങ്ങനെയാണ് സർക്കാർ ഇടപെടാൻ പോകുന്നത് അതാണ് അറിയേണ്ടത്.